ഹലോ, എല്ലാവർക്കും തട്ടിക്കൂട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ മുട്ടക്കറിയും അരിപ്പത്തിരിയും എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി
ആദ്യമായി അരിപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി വെള്ളം ചൂടാക്കാം. ചൂടായി വരുന്ന വെള്ളത്തിലേക്ക് മാവിന് പാകമായ ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം ചെറിയ ജീരകമിട്ട് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ പത്തിരി തയ്യാറാക്കാനുള്ള വെള്ളം റെഡിയായിട്ടുണ്ട്. അതിലേക്ക് നാല് ഗ്ലാസ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചൂടുവെള്ളത്തിലേക്ക് ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. നാല് ഗ്ലാസ് മാവിന് അഞ്ചര ഗ്ലാസോളം വെള്ളം മതിയാകും. മാവിത് നന്നായി ഇളക്കി ഒരു പത്ത് മിനിറ്റ് നേരം ചൂടാറാൻ വേണ്ടി വെച്ചിട്ട് നമുക്കോരോ ബോൾസുകളാക്കി എടുക്കാം. മാവ് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് മുട്ടക്കറിക്ക് വേണ്ടിയുള്ള മുട്ട പുഴുങ്ങിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ അഞ്ച് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മുട്ട മുങ്ങിക്കിടക്കാൻ ആവശ്യമായ വെള്ളം വെച്ച് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് മുട്ട പുഴുങ്ങിയെടുക്കാം. ഉപ്പിടുന്നത് മുട്ട നന്നായി പൊളിച്ചെടുക്കാൻ വേണ്ടിയാണ്.
പന്ത്രണ്ട് ടു പതിനഞ്ച് മിനിറ്റ് വരെയാണ് മുട്ട വേവാനുള്ള ടൈം. മുട്ട നന്നായി തിളച്ച് വെന്ത് കഴിഞ്ഞാൽ നമുക്കതൊരു തണുത്ത വെള്ളത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഉള്ളിക്കറി ഉണ്ടാക്കാം.
അതിനായി ആദ്യമായി പാൻ ചൂടാക്കി അതിലേക്ക് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയും പച്ചമുളകും എരിക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി എടുത്ത് നന്നായി ഇളക്കി വെളുത്തുള്ളി ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് കറിക്ക് ആവശ്യമായ സവാള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല രീതിയിൽ ഇളക്കി ഒരു പത്ത് മിനിറ്റ് നേരം അടച്ച് വെച്ച് വേവിക്കുക. സവാള ഇപ്പോൾ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞ് ഇട്ട് നന്നായിട്ടിളക്കി ബാക്കി മസാലക്കൂട്ടുകൾ ഇനി ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി,
രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയിട്ട് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മസാലയും കൂടി ഇട്ട് നന്നായി ഇളക്കി കൊടുത്ത് പൊടിയുടെ ഒരു പച്ചമണം മാറുമ്പോഴത്തേക്കും നമുക്ക് ഉള്ളിക്കറിക്ക് ആവശ്യമായ വെ ചൂടുവെള്ളം ഒഴിക്കാവുന്നതാണ്.
ഇനി ഉള്ളിക്കറിക്ക് പ്രത്യേകം ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മുട്ടയുടെ മഞ്ഞക്കുരു ഉള്ളിക്കറിയിലേക്ക് നല്ല രീതിയിൽ പൊടിച്ച് നന്നായി ഇളക്കി കൊടുക്കുക. ഇത് ഉള്ളിക്കറിക്ക് പ്രത്യേകം ഒരു ടേസ്റ്റ് കൊണ്ടുവരുന്നതാണ്. ഒരു പിഞ്ച് പഞ്ചസാര കറിയിലേക്ക് ഇടേണ്ടതാണ്. ഇത് നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നൊരു ചെറു മധുരത്തോടുള്ള കറിയില്ലേ, ആ ടേസ്റ്റ് കൊണ്ടുവരാനാണ് ഈ പഞ്ചസാര കുറച്ച് ശകലം മാത്രം അവസാനം ഈ കറിയിലേക്കിട്ട് ഇളക്കി അടച്ച് വെക്കുക. ഇനി അരിപ്പത്തിരി എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ചപ്പാത്തി മേക്കർ ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇല്ലാത്തവർ ഇതുപോലൊരു പ്ലാസ്റ്റിക് കവറ് വൃത്തിയാക്കി എണ്ണ തേച്ച് അതിൽ ബോൾസ് വെച്ചിട്ട് പരത്തിയെടുക്കുക. നല്ല രീതിയിൽ തന്നെ നമുക്ക് പത്തിരി പരത്തിയെടുക്കാൻ കഴിയും. ഇനി പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ഇതുപോലെ ഓരോന്നായിട്ട് ഇടുക. രണ്ട് വശവും മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കുക. എങ്കിൽ മാത്രമേ ആ പത്തിരി പൊങ്ങി വരികയുള്ളൂ. നിങ്ങൾക്കിതിനകത്ത് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതുപോലെ ഓരോന്നും ഇട്ട് നന്നായി മൊരിച്ചെടുക്കുക. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ അരിപ്പത്തിരിയും മുട്ടക്കറിയും തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank.